الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ 118-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. ഇൻ തുഅദ്ദിബുഹും, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ, ഫഇന്നഹും അപ്പോൾ നിശ്ചയം അവർ, ഇബാദുക നിന്റെ അടിമകളാണ്. ഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ, ഫഇന്നക അപ്പോൾ തീർച്ചയായും നീ, അന്ത നീ തന്നെയാണ്, അൽ അസീസ് അജയ്യൻ അല്ലെങ്കിൽ പ്രതാപി, അൽ ഹക്കീം അഭിജ്ഞനും അല്ലെങ്കിൽ യുക്തിമാൻ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇൻ തുഅസിബുഹും ഫഇന്നഹും ഇബാദുക, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ നിന്റെ അടിമകളാണ്. ഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ, ഫഇന്നക അപ്പോൾ തീർച്ചയായും അവർ, അന്തൽ അപ്പോൾ തീർച്ചയായും നീ, ഫഇന്നക നീ, അന്തൽ അസീസുൽ ഹക്കീം നീ പ്രതാപിയും യുക്തിജ്ഞനുമാണല്ലോ. ഈസാ അലൈഹിസ്സലാം തൻ്റെ വിചാരണക്ക് അള്ളാഹുവിനോട് അവസാനമായി പറയുന്ന വാചകം, വിചാരണയിൽ അള്ളാഹുവിനോട് അവസാനമായി പറയുന്ന വാചകമാണിത്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വലിയ ആശയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വാചകം നമ്മളെ ഉണർത്തുന്നതിലൂടെ നമുക്ക് നൽകുന്നത്. അതോടൊപ്പം ഈസാ നബി അലൈഹിസ്സലാമയുടെ അനുയായികളാണെന്ന് വാദിച്ച് അദ്ദേഹത്തെ ദൈവമാക്കുന്നവർക്ക്, അദ്ദേഹത്തെ ഇലാഹാക്കുന്നവർക്ക്, അദ്ദേഹത്തെ ആരാധിക്കുന്നവർക്കുള്ള ഒരു താക്കീത് ഇതിലുണ്ട് എന്ന് നമ്മൾ മുൻ സൂക്തങ്ങളിൽ പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്.
ഇൻ തുഅസിബുഹും ഫഇന്നഹും ഇബാദുക, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ സുന്ദരമായിട്ട് ഉള്ള ഒരു പ്രയോഗമാണ് ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് മറുപടിയായിക്കൊണ്ട് തന്നെ തൻ്റെ വിചാരണയ്ക്ക് മറുപടിയായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. വ ഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫ ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ അസീസും ഹക്കീമുമാണ്. അപ്പോൾ അവരെ ഓർമ്മപ്പെടുത്തുന്നത്, തന്നെ ദൈവമാക്കിയവരെ ഓർമ്മപ്പെടുത്തുന്നത് പരലോകത്ത് വെച്ച് ഒന്നും ചെയ്യാൻ എനിക്ക് സാധ്യമല്ല, അള്ളാഹു ആയിരിക്കും അവിടെ പൂർണ്ണനായ അധികാരി, അവന് വേണമെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കാം, നിങ്ങളെ രക്ഷിക്കാനും അവന് അവകാശവും അധികാരവുമുണ്ട് എന്ന് അവരെ ഓർമ്മപ്പെടുത്തുകയും, ഇത് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണല്ലോ ഓതിക്കേൾപ്പിക്കുന്നത്, അപ്പോൾ അവരെ ഓർമ്മപ്പെടുത്തുകയും അതോടൊപ്പം പരലോകത്ത് തനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് ഈസാ നബി അലൈഹിസ്സലാം ഉണർത്തിയ കാര്യം അവരോട് സൂചിപ്പിക്കുകയുമാണ്. നമുക്കറിയാമല്ലോ, ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ലോകത്തുള്ള സകല മനുഷ്യരുടെയും പാപങ്ങൾ സ്വീകരിച്ച് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈസാ നബി അലൈഹിസ്സലാം കുരിശിൽ തറക്കപ്പെടുന്നത്. അപ്പോൾ മനുഷ്യർ പാപികളായി ജനിക്കുകയാണ്. പാപികളായി ജനിച്ച മനുഷ്യരുടെ പാപമൊക്കെ ഈസാ നബി അലൈഹിസ്സലാം ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കുരിശിൽ തറക്കപ്പെട്ടത്. അപ്പോൾ ആ പാപമൊക്കെ തീർന്നു എന്ന ക്രൈസ്തവ വിശ്വാസത്തെ ചോദ്യം ചെയ്യുക കൂടി ചെയ്യുന്നു. അള്ളാഹു അവരെ ശിക്ഷിക്കാം, അവരെ രക്ഷിക്കാം, രണ്ടും അള്ളാഹുവിൻ്റെ ഹിതാഹിതങ്ങളിൽ, അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹുവിന് ഇഷ്ടമുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താം, അള്ളാഹുവിന് അവരോട് അനിഷ്ടമാണെങ്കിൽ അവരെ ശിക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ വാദം, തനിക്ക് അള്ളാഹുവിനോട് പറയാനുള്ള കാര്യം പൂർത്തീകരിക്കുകയാണ്. ഈ ആയത്ത് ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്ന ഈസാ നബി അലൈഹിസ്സലാമയുടെ വിചാരണ രംഗമാണ് സൂചിപ്പിക്കുന്നത് എങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രാത്രി നമസ്കാരത്തിൽ ഇതേ ആയത്ത് നിരന്തരമായി ആവർത്തിച്ചോതുകയുണ്ടായി. ഈ ഖുർആനിലെ വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുന്ന ഒരു ശീലം പലപ്പോഴും നമുക്കില്ല.
പക്ഷേ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും സഹാബികളും താബിഈകളും മഹാന്മാരായ നേതാക്കൾ, പണ്ഡിതന്മാർ, തഖ്വ മുത്തഖീങ്ങളൊക്കെ ചില വചനങ്ങൾ ഒരുപാട് ഒരുപാട് ആവർത്തിച്ച് ഇങ്ങനെ പാരായണം ചെയ്യുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ ഹദീസുകളിലൊക്കെ കാണാം. അതിലേറ്റവും പ്രസിദ്ധമായൊരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തഹജ്ജുദ് നമസ്കാരത്തിൽ സൂറത്ത് മാഇദ ഓതിയപ്പോൾ 118-ാമത്തെ ആയത്തെത്തുമ്പോൾ അവിടെ അതിനപ്പുറം രണ്ടായത്ത് കൂടെ തീർത്തുകൊണ്ട് സൂറ അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. 118-ാമത്തെ ആയത്ത് നിരന്തരം ആവർത്തിക്കുകയും അള്ളാഹുവിനോട് തൻ്റെ സമുദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. എന്താ കാരണം? തൻ്റെ മുൻ പ്രവാചകൻ, തൻ്റെ മുൻഗാമിയായ പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാമയെ കണിശമായി വിചാരണ ചെയ്യുന്നതാണ് രംഗം. ഇതേ വിചാരണ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും നേരിടേണ്ടി വരും. തൻ്റെ അനുയായികളെ കുറിച്ചാണ് ഈസാ നബി അലൈഹി സ്വലാമയോട് ചോദ്യം. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും തൻ്റെ അനുയായികളെ സംബന്ധിച്ചുള്ള ചോദ്യമുണ്ടാകും. അനുയായികൾ ശിക്ഷിക്കപ്പെടാൻ അർഹരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും. രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമാണ് അധികാരമുള്ളത്. അപ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഉമ്മത്തി, എൻ്റെ സമുദായം, എൻ്റെ സമൂഹം. അപ്പോൾ തഹജ്ജുദ് നമസ്കാരത്തിൽ അദ്ദേഹം ഈ 118-ാമത്തെ ആയത്ത് ഓതി എത്തിയപ്പോൾ അത് പിന്നെയും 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 ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. റുക്കൂഇൽ ഓതുന്നുണ്ട്. റുക്കൂഇലും സുജൂദിലും സാധാരണഗതിയിൽ ഖുർആൻ പാരായണം അനുവദനീയമല്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിക്കൊണ്ട് ഇതേ ആയത്ത് ആ നമസ്കാരത്തിൽ മുഴുവനും ആവർത്തിച്ചു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമായിരുന്നു. എന്ന് വെച്ചാൽ ഖുർആനിലെ ഒരു വചനം അതിൻ്റെ അക്ഷരങ്ങളിലൂടെ കടന്നു പോവുകയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആശയങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് തൻ്റെ നാഥനോട് തനിക്ക് പറയാനുള്ള പ്രാർത്ഥന നിർവഹിച്ചു കൊണ്ടാണ് ഖുർആൻ ഓതിക്കൊണ്ടിരുന്നത് നമസ്കാരത്തിൽ പോലും. അപ്പോൾ ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ സമാനമായ ആയത്തുകൾ ഓതുമ്പോൾ അത് സ്വർഗത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഓതി പെട്ടെന്ന് അടുത്ത ആയത്തിലേക്ക് കടക്കണം എന്നതാകരുത് നമ്മുടെ ഉദ്ദേശം. നമ്മുടെ മനസ്സിൽ വരേണ്ടത് ഇത് എൻ്റെ പരിണിതി എത്തിച്ചേരേണ്ട, ഞാൻ എത്തിച്ചേരേണ്ട സ്വർഗത്തെ സംബന്ധിച്ച്, അപ്പോൾ അതെനിക്ക് വേണം, ഞാനതെൻ്റെ നാഥനോട് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കണം എന്നൊരു ബോധത്തോടു കൂടി ഓതണം എന്നാണ്. ഇൻ തുഅസിബുഹും ഫഇന്നഹും ഇബാദുക, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിൻ്റെ അടിമകളാണല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ടത് എന്താ? അള്ളാഹുവിന് അവൻ്റെ അടിമകളെ ശിക്ഷിക്കാം, ആരും ചോദിക്കൂല.
ആരും ചോദിക്കൂല എന്തിനവരെ ശിക്ഷിച്ചു, എന്തിനവരെ ശിക്ഷിച്ചു, അവർ നമസ്കരിച്ചിരുന്നുവല്ലോ, അവർ നോമ്പെടുത്തിരുന്നുവല്ലോ, അവർ ഖുർആൻ പഠിച്ചിരുന്നുവല്ലോ, പിന്നെ എന്തിനാണ് നീ അവരെ ശിക്ഷിച്ചത് എന്ന് ചോദ്യം ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല. രക്ഷിച്ചാലും എന്തിനാണ് അവൻ എങ്ങനെ രക്ഷക്കർഹനായി, അവൻ എങ്ങനെ സ്വർഗാർഹനായി എന്ന് വിമർശിക്കാനും ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശിക്ഷിക്കപ്പെടാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുകയും അല്ലാഹ് ഇൻ തുഅദ്ദിബുഹും, നീ അവരെ ശിക്ഷിച്ചാൽ ഫഇന്നഹും ഇബാദുക, അവർ നിൻ്റെ അടിമകളാ, അതാ ശിക്ഷിക്കപ്പെടുന്നവരിൽ പെടുത്തല്ലേ എന്ന ഒരു മനസ്സും പ്രാർത്ഥനയും അവിടെ ഉണ്ടായിരിക്കണം. വ ഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുത്താൽ, കേട്ടോ, പുറത്തു കൊടുത്താൽ ഫഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ യുക്തിമാനാണ്, എന്തിന് പുറത്തു കൊടുത്തു എന്ന് നിനക്കേ അറിയൂ, നിനക്ക് മാത്രമേ അറിയൂ. നീ തീരുമാനിച്ച കാര്യം നടപ്പാക്കാൻ അധികാരമുള്ള അസീസ്, കഴിവുള്ളവനുമാണ് നീ. ആരും ഒന്നും ചെയ്യുകയില്ല, ചോദിക്കുകയില്ല, വിമർശിക്കുകയില്ല. അതുകൊണ്ട് നീ പുറത്തു കൊടുക്കുന്നവനാണ്, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ എന്നൊരു പ്രാർത്ഥന ഇതുപോലെയുള്ള സമാനമായ ആയത്തുകൾ ഓതുമ്പോൾ ഉണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സമുദായത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു അള്ളാഹുവിനോട്. അവസാനം അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമയെ പറഞ്ഞു അയച്ചു അത്രേ, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് തന്നെ എന്തിനാണ് മുഹമ്മദ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് എന്ന് അന്വേഷിച്ചു വരൂ, അന്വേഷിച്ചു വരൂ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്താണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം അള്ളാഹുവിനോട് പറഞ്ഞു, നാഥ, അദ്ദേഹം ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് വേണ്ടിയിട്ടാണ്, സമുദായത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞ ഇതൊക്കെ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു അത്ര, ജിബ്രീൽ അലൈഹിസ്സലാമയോട്, എന്നാൽ മുഹമ്മദിനെ നീ അറിയിക്കണം, അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ നാം വഷളാക്കുകയില്ലെന്ന്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തെ നമ്മൾ വഷളാക്കൂല, പ്രയാസപ്പെടുത്തൂല എന്നറിയിക്ക്. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും കൊണ്ട് പരലോകത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തുന്നവരിൽ പെടണം എന്നൊരാഗ്രഹം, ആ ഒരു പ്രതീക്ഷ, ആ ഒരു പ്രാർത്ഥന ഇത്തരത്തിലുള്ള സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നമ്മിലുണ്ടാകണം എന്നുകൂടി ഞാൻ എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് അർത്ഥം പറഞ്ഞാൽ നിർത്തുകയാണ്. ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക, ഇൻ തുഅദ്ദിബ്ഹും, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ നാഥാ ഫഇന്നഹും, അപ്പോൾ തീർച്ചയായും അവർ ഇബാദുക, നിൻ്റെ അടിമകളാണ്. അഥവാ അടിമകളോട് തൻ്റെ എങ്ങനെ നിലപാട് സ്വീകരിക്കുവാനും നിനക്ക് അധികാരമുണ്ട്. വ ഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ ഫഇന്നക, അപ്പോൾ നീ അൻതൽ അസീസുൽ ഹക്കീം, നീ പ്രതാപിയാണ്, നീ യുക്തിജ്ഞനുമാണല്ലോ, അതിനുള്ള അവകാശവും അധികാരവും ഒക്കെ നിനക്കാണ് നാഥ എന്ന് പറഞ്ഞുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാം അവസാനിപ്പിക്കുകയാണ്. ആ കാര്യം ഓർത്തുകൊണ്ടാണ് ഈ ആയത്തോതിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിക്കുന്നതും കരയുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വിചാരണ എളുപ്പമാക്കി വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ, മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ജ്അൽ ഹിസാബനാ ഹിസാബൻ യസീറ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.